വടക്കാഞ്ചേരി നഗരത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂറ്റൻ ഛായാചിത്രം ഒരുക്കി പ്രവർത്തകർ. സി പി എം നേതാവും നഗരസഭ ഇരട്ടക്കുളങ്ങര ഒമ്പതാം ഡിവിഷൻ സ്ഥാനാർത്ഥിയുമായ പി എൻ സുരേന്ദ്രന് വേണ്ടിയാണ് ബഹുനില കെട്ടിടത്തിനു മുകളിൽ കൂറ്റൻ ഛായാചിത്രം ഒരുക്കിയത്. ചിത്രകാരനും വടക്കാഞ്ചേരി സ്വദേശിയുമായ സി കെ സൂരജ് കുമാർ, സുഹൃത്തുക്കളായ K S Srikanth, P S Vivek തുടങ്ങിയവർ ചേർന്ന് രണ്ടു ദിവസം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇരുപതടി നീളവും പതിനഞ്ചടി വീതിയുമുള്ള തുണിയിൽ ഇനാമൽ പെയിന്റിംഗ് ഉപയോഗിച്ച് ചിത്രം ഒരുക്കിയെടുത്തത്. ചിത്രകാരനായ സൂരജിന്റെ വ്യത്യസ്തമായ ചിത്രങ്ങൾ മുൻപും വൻ ജനശ്രദ്ധയാകർഷിച്ചിരുന്നു. എൽ ഡി എഫ് നേതാക്കളായ N K Pramod Kumar, M R Anoop Kishore തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും സ്ഥലത്ത് എത്തിയിരുന്നു.
ആളുകൾക്കറിയാം, ഇവർ പറയുന്നതൊക്കെ തന്നെ ആ, പച്ച നുണമാണ്, നുണയാണ്, കല്ല് വെച്ച നുണയാണ് എന്നൊക്കെ തന്നെ വ്യാജ പ്രചരണങ്ങൾ നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഒറ്റപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വടക്കാഞ്ചേരി നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വീണ്ടും അധികാരത്തിൽ വരാൻ, ഒരു തുടർഭരണം ഉണ്ടാകാൻ ആവശ്യമായിട്ടുള്ള നല്ല സാഹചര്യമാണ് ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിലുള്ളത്. കേരളത്തിലെമ്പാടും അങ്ങനെ തന്നെയാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.